ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം. സാറേ, കഥാപ്രസംഗം.
അപ്പൊ അണ്ണൻ്റെ ഇന്ന് കേട്ട് തന്നെ ഈ സുരാജ് തള്ളേ എന്ത് തള്ളേ കലിപ്പ് തീരണില്ലല്ലോ, ഇതൊക്കെ അണ്ണൻ്റെ എന്ന് തന്നെ പഠിച്ചത്.
ആ ആ അതെ അതെ അതെ. പിന്നെ രണ്ട്
പുള്ളിക്ക് ഈ ഫോറേ കാലം എന്നുള്ള പേര് കിട്ടിയ അറിയാമോ? അങ്ങടുത്ത് ഒരാൾ വന്ന് ചോദിച്ച് സാഹിബ മണി എത്രയായി?
ആ ആ
അപ്പൊ നാലേ കാലാണ്. പുള്ളി വാച്ച് നോക്കിയിട്ട് പറഞ്ഞു ഫോറേ കാല്.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നിങ്ങളൊരു സുന്ദരിയെയും കൊണ്ട് സിറ്റി മൊത്തം കറങ്ങിയത്. അതായത് ഗണപതി കോവിലിൻ്റെ അവിടെ വന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നു.
ആ ആ ഭാര്യയൊക്കെ പിന്നെ അറിഞ്ഞില്ല, അറിഞ്ഞ് അറിയാ കുറച്ച് ദിവസം അറിഞ്ഞിട്ടില്ല.
ഭാര്യ അറിഞ്ഞ? ആ അറിഞ്ഞിട്ടില്ല.
ഇതെല്ലാം ഈ പത്രങ്ങളൊക്കെ നമ്മളങ്ങ് ഇവിടെ സിറ്റിക്കകത്തുള്ള എല്ലാ പത്രങ്ങളും അങ്ങ് വിലയ്ക്ക് അങ്ങ് വാങ്ങിച്ചു.
നമസ്കാരം. ചില ആളുകൾ ചില പ്രത്യേക പേരുകളിലാണ് അറിയപ്പെടുന്നത്, അതായത് ചില ഇരട്ട പേരുകളിലൂടെ. അങ്ങനെ ഇപ്പോൾ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഒരാളാണ് തള്ളേ ചന്ദ്രൻ. അദ്ദേഹമാണ് നമ്മളെ കൂടെ ഇപ്പോൾ ഉള്ളത്. അണ്ണൻ നമസ്കാരം. അണ്ണ, ഞാൻ അങ്ങനെ പറഞ്ഞതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
നമസ്കാരം. പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ല. ചിലര് പിന്നെ ആ ഒരു സുഹൃത്ത് വലയത്തിൽ കൂടി വിളിക്കുന്ന പേരാണ് ഈ പറഞ്ഞ ജയം പറഞ്ഞ തള്ളചന്ദ്രൻ.
ആ തള്ളേ ചന്ദ്രൻ. ഏ അപ്പോൾ അണ്ണൻ എന്ത് പറഞ്ഞിരുന്നാലും അതിനു മുമ്പ് തള്ളേ, അതായത് ഞാനിപ്പോൾ ഇവിടെ വന്ന അണ്ണനെ കണ്ടപ്പോൾ തന്നെ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് തള്ളേ ഇതാര് ജയനല്ലേ?
ആ
ഏ അപ്പോൾ ഈ തള്ളേ ചേർത്താണ് അണ്ണ ഓരോ കാര്യങ്ങൾ പറയണത്.
അതെ അതെ അതെ.
ഉദാഹരണത്തിന് P T Usha, P T Usha India എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ പി ടി ഉഷയ്ക്ക് ആ കത്ത് കിട്ടും.
ഉം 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 അതെ.
അതേപോലെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വന്നിട്ട് ഓട്ടോക്കാരെടുത്ത് പറയാണ് നമുക്ക് തള്ളേ ചന്ദ്രൻ്റെ അവിടം വരെ ഒന്ന് എന്നെ കൊണ്ട് വിടണമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിത്രയും മത്സരമാണ് അണ്ണനെ കൊണ്ടുവിടാനായിട്ട്.
ഉം
ഈ തള്ളേ എന്ന് പറഞ്ഞ ഈ ഈ ഒരു പിന്നെ രീതിയിൽ അണ്ണ എങ്ങനെയാണ് എത്തിയത്?
ആ ഏ നമ്മളാ ഭാഷ എന്തെങ്കിലും ആരുമായിട്ട് സംസാരിക്കുക, ആ തള്ളേ എന്തിനടേ എന്നൊക്കെ ചോദിക്കും.
ആ
അത് ആ അവനെ പീഡ എന്ന് പറയും ചിലപ്പോൾ.
ആ ആ ആ ആ തള്ളേ തള്ളേ അവ ഓടിക്കളഞ്ഞു.
അതിന് വരുന്ന ഒരു അതെ തള്ളേ അവനെ പീഡ എന്ന് പറയും.
ഏ ഏ ആ
ആ ഒരു ശൈലിയാണ് ഇപ്പം അത് എല്ലാവരും കൂടെ എന്നെ അങ്ങനെ തള്ളച്ചന്ദ്രൻ എന്ന് പേരിട്ടത്.
പേരിട്ടത്. ഉം.
അതെ,
അപ്പോൾ ഇപ്പം അറിയപ്പെടുന്നത് അതിലൊരു പിന്നെ അഭിമാനമുണ്ടല്ലേ?
എല്ലാവർക്കും ഇങ്ങനെ ഒരു പേര് വരുമ്പോഴേ ആ കുഴപ്പമില്ല, അത് വലിയ ദോഷപ്പെട്ട പേരല്ലല്ലോ, അതിൽ കൂടി അറിയപ്പെടും.
ആ ആ ആ ആ
ചില ആളുകളൊക്കെ അറിയപ്പെടുന്ന ഇരട്ട പേരിൽ കൂടിയാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
ആ ഇരട്ട പേരല്ല ഇത് അല്ല, ഇത് എൻ്റെ ഭാഷ കണ്ടുകൊണ്ട് ചിലർ എൻ്റെ സുഹൃത്തുക്കൾ വിളിക്കുന്ന ഒരു പേരാണ് തള്ളയചന്ദ്രൻ എന്ന് പലരും വിളിക്കും എൻ്റെ കൂടെ.
ഞാൻ ചോദിച്ചോട്ടെ, ഇരട്ടപ്പേരല്ല ഇത് അണ്ണൻ്റെ പിന്നെ ആ ആ അതായത് ലോക മലയാളികൾക്ക് അവരെപ്പോഴും ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് തള്ളേ അങ്ങനെ ആയിപ്പോയാ, പക്ഷെ അതിൻ്റെ ഈ റോയൽറ്റി അണ്ണന് തന്നെ കിട്ടണം അല്ലേ?
ആ ആ പിന്നെ അത് ഉണ്ടാക്കിയത് ആകാം, വാങ്ങാം, ആ വാങ്ങിച്ചൂടാ.
ഏ നിങ്ങളാണ് അത് ഉണ്ടാക്കിയത്. ഇപ്പം ഇളയരാജയ്ക്ക് വാങ്ങാം, യേശുദാസിന് വാങ്ങാം, പിന്നെ ചന്ദ്രൻ എന്തുകൊണ്ട് വാങ്ങിച്ചുകൂടാ? ഏ ആ
അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. രാജമാണിക്യം എന്നുള്ള മലയാള പടം, സുരാജ് വെഞ്ഞാറമ്മൂടും മമ്മൂക്ക ആണ് സിനിമ, അതിലെ ആർട്ടിസ്റ്റ്.
സിനിമ ആ സുരാജ് വെഞ്ഞാറമൂട് അതിലില്ല.
ഉണ്ടുണ്ട്, സുരാജ് വെഞ്ഞാറമ്മൂട് ഉണ്ടല്ലോ.
പക്ഷെ സുരാജാണ് മമ്മൂട്ടിയെ കൊണ്ട് ഈ സംഭവം ഈ സ്ലാങ്ങിലോട്ട് ട്രെയിൻ ചെയ്യിച്ചതാണ്.
ഓ ചെയ്യിപ്പിച്ചത്.
അതിൽ സുരാജ് ഇല്ല.
ഓ ആ കറക്റ്റ്, സ്വരാജിൽ.
ആ പക്ഷെ നമ്മളെ പിന്നെ അറിഞ്ഞത് സുരാജ് ഇല്ലെന്നാണ് എൻ്റെ ഓർമ്മ.
ആ ആ ആ ആ സ്വരാജ്, ആ സുരാജ് വെഞ്ഞാറമ്മൂടാണ് ഈ ലാംഗ്വേജ്.
ആ അല്ല ഇല്ല.
എനിക്ക് സുരാജ് വെഞ്ഞാറമ്മൂട് ഞാൻ ആ
അതായത് ആദ്യം മമ്മൂട്ടി എന്നെ കൊണ്ട് ഈ സാധനം ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു പോലും.
പറഞ്ഞ ആ ആ
അപ്പോ സുരാജിനെ കൊണ്ടാണ് മമ്മൂട്ടിക്ക് ഈ സംഭവം പറഞ്ഞു കൊടുക്കുകയും
ആ സ്വരാജിന് ഞാനും സുഹൃത്താണ്.
സുഹൃത്താണ്.
ഓ നമുക്കറിയാം സ്വരാജ് കഥാപ്രസംഗം.
ഏ അപ്പൊ അണ്ണൻ്റെ ഇന്ന് കേട്ട് തന്നെ ഈ സുരാജ് തള്ളേ എന്ത് തള്ളേ കലിപ്പ് തീരണില്ലല്ലോ, ഇതൊക്കെ അണ്ണൻ്റെ എന്ന് തന്നെ പഠിച്ചത് തന്നെ അല്ലേ?
ആ ആ അതെ അതെ അതെ. പിന്നെ കൊള്ളാം, അല്ലാതെ പിന്നെ വേറെ സ്വരാജ്
സുരാജ് പണ്ടൊക്കെ മിമിക്രി നടത്തിക്കൊണ്ടിരുന്നപ്പോ ഈ ഭാഗത്ത് എവിടെയല്ലേ
ഈ ഭാഗത്തല്ല, അവിടെയൊക്കെ നമ്മളെ ഏരിയയിലൊക്കെ വന്ന് ഒരുപാട്
അല്ല റൂം എടുത്ത് താമസിച്ചിരുന്നത്, ഈ അരിസ്റ്റോയിൽ എവിടെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ്.
ഇവിടെ ഇവിടെ അതെ അരിസ്റ്റോ.
ഏ എൻ്റെ ഒരു കൈ എവിടാ?
അതെ അതെ അതെ
ഏ ഇത് ഈ കാഞ്ഞിരംകുളം ഭാഷയാണ് ഭാഷയാണെന്നൊക്കെ പറഞ്ഞു.
ആ
ഞാൻ ഈ ഇടയ്ക്ക് കാഞ്ഞിരംകുളത്ത് വന്ന് പല ആളുകളടുത്തൊക്കെ സംസാരിച്ചപ്പോഴും ഈ ഒരു രീതിയിലല്ലല്ലോ ഇപ്പോഴത്തെ അവിടുത്തെ ഭാഷ.
ആ ഇപ്പോഴൊക്കെ അവിടെ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസമായിട്ട് വളർന്നൊരു നാടാണ് കാഞ്ഞിരംകുളം പ്രദേശം.
ആ ആ ആ ആ
പിന്നെ അതൊക്കെ പഴയ പിന്നെ കുഞ്ഞികൃഷ്ണൻ നാടാർ, രഘുചന്ദ്രപാൽ ഇങ്ങനെയുള്ള അവരുടെ ഒരു
ആ അല്ല, ചിലവര് പിന്നെ പറയും നീ എവിടെ നിന്നടാ ഒരു മറ്റേ കാറ പിന്നെ പാറശാലക്കാരനാ അല്ലെ കാഞ്ഞിരംകുളത്തുകാരനാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവരുടെയും ഭാഷയിൽ നീ എന്തിനടാ പി എവിടെ പോവാണ്, ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തത് കാഞ്ഞിരംകുളവും പാ പാറശാലയും എന്നാണ് പറയണത്.
ആ അതെ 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 റോഡ് ആ പറയുന്നത്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി
അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ കുറച്ച് വിദ്യാഭ്യാസമായിട്ടൊക്കെ എല്ലാം പിന്നോക്കം ആയിരുന്നു ആ കാലഘട്ടം.
ആയിരുന്നു? ആ
അത് കഴിഞ്ഞാൽ അവരെ ഉന്നം ഇപ്പം കാഞ്ഞിരംകുളം പ്രദേശത്തിനെ പോലെ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ഇല്ലല്ലോ കോവളം നിയോജക മണ്ഡലത്തിൽ.
ആ അത് ശരിയാണ് ശരിയാണ്.
പിന്നെ കോളേജുകളും മറ്റുള്ള doctor, engineers, I A S, I P S, I A S ഒക്കെ ഇല്ലേ?
കംപ്ലീറ്റ് doctors, engineers ആ എല്ലാം ഉണ്ട്.
പിന്നെ
എന്തിനധികം പറയണം, നമ്മുടെ കീരിക്കാടൻ ജോസ് പ്രശസ്തനായ അതെ.
ജോസ് ആ ആ
പക്ഷെ വേറൊരു കാര്യം, ഇപ്പൊ അവിടെ കാഞ്ഞിരംകുളത്ത് വന്നിട്ട് പിന്നെ ജോസ് പിന്നെ മോഹൻ ജോസ് അല്ലേ, മോഹൻരാജ് മോഹൻരാജിന്റെ വീട് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിഞ്ഞൂടാ.
ആ മോഹൻരാജ് മോഹൻരാജ്
കാഞ്ഞിരംകുളത്ത് വന്നിട്ട് തള്ളേചന്ദ്രൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ടാക്കും. കീരിക്കാടൻ ജോസിന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും.
നമ്മളവിടെ പറഞ്ഞ ടാക്സി
അങ്ങനെ ഈ ബാലരാമപുരത്തുള്ള ഫോറേകാലിനെ അറിയാമോ?
ആ പുറകെ പിന്നെ പഴയ ഇസ്മായിൽ ഇസ്മായിൽ എല്ലാ ട്രേഡേഴ്സ് ഒരുപാട് ഇസ്മായിൽ ലാൻഡ്.
ഇസ്മായിൽ ട്രേഡേഴ്സ്, സ്മൈൽസ് ലാൻഡ്. പുള്ളിക്ക് ഈ ഫോറേകാലം എന്നുള്ള പേര് കിട്ടിയ അറിയാമോ?
നാല് മണി മണി സമയത്ത്.
അതായത് ഒരു സമയത്ത് അങ്ങേടുത്ത് ഒരാൾ വന്ന് ചോദിച്ച്, സാഹിബ മണി എത്രയായി?
ആ ആ ആ ആ ആ
അപ്പം നാലേ കാലാണ്. പുള്ളി വാച്ച് നോക്കിയിട്ട് പറഞ്ഞു ഫോറേ കാല്.
ഓ,
ഓ, അങ്ങനെയാണ് പിന്നെ
അദ്ദേഹത്തിന് ഫോറേ കാലം എന്നുള്ള പേര് കിട്ടി.
പേര് കിട്ടിയത്
അങ്ങനെയാണ് ഇവിടെ പാണ്ഡ്യനെ കംപ്ലീറ്റ് ഫോറേ കാലം എന്ന് പറയുന്നത്.
ഫോറേ കാല്.
ഇസ്മായിൽ സാഹിബ്.
അതായത് ഇപ്പോൾ തള്ളേ ചന്ദ്രനെ ഇപ്പോൾ നമ്മൾ തമ്പാൻ്റെ ഇറങ്ങിയിട്ട് ഓട്ടോക്കാരൻ്റെ അടുത്ത് പറയും പോലെ ബാലാടുത്ത് ഇറങ്ങിയിട്ട് ഫോറേ കാലിൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൊണ്ടാക്കും അല്ലേ?
അതെ, വരും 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 ഇതന്നെ. കറക്റ്റ്.
അണ്ണൻ്റെ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമാവണു?
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത്തി നാല് വർഷമായി. അതെ.
മുപ്പത്തിനാല് വർഷം. ആ മുപ്പത്തിനാല് വർഷത്തിന് ആ സമയത്ത് ഒരു വെളുത്ത് സുന്ദരനായ ഒരു കൊച്ചു പയ്യൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ അണ്ണൻ്റെ കല്യാണം ആരെന്നറിയാമോ?
പിന്നെ ഈ ഇരിക്കുന്ന ജയൻ ശിവാണ്ണൻ്റെ പാണ്ഡ്യാന ശിവ സ്റ്റുഡിയോ സ്റ്റുഡിയോ എൻ്റെ അണ്ണൻ, അണ്ണൻ്റെ മകനാണ് ജയൻ.
ആ ഞാനാണ് വന്നത്, ഓർമ്മയുണ്ട്. ഏ ആ ആ അന്ന് അണ്ണൻ കല്യാണം കഴിഞ്ഞിട്ട് അണ്ണൻ്റെ ട്രൂപ്പാണെന്ന് തോന്നുന്നു, വെങ്കടേശ്വര ഓർക്കസ്ട്ര.
പിന്നെ കൊള്ളാം എൻ്റെ കല്യാണത്തിന്. അതെ. ആ ആ ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു.
ഏ തയ്ക്കാ ഒരു പാട്ട് പാടി.
ഞാൻ ഏറ്റവും തൈക്കാടായിരുന്നു, വെങ്കടേശ്വര ഓർക്കസ്ട്ര. അതെ. ആ അതെ അതെ.
ഓർമ്മയുണ്ടോ ഏത് പാട്ടെന്ന്?
ഓ ഉണ്ട് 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 ഉണ്ട്.
ഏന്ന് ഒന്ന് ഒന്ന് പാടണം.
ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്കു നാമജപം, ഹരി നാമജപം.
ഹരിനാമജപം അച്യുതം കേശവം രാമനാരായണ കൃഷ്ണദാമോദരം വാസുദേവം ഭജേ.
അച്യുതം കേശവം രാമ ഭജ, അച്യുതം കേശവം രാമ
അച്യുതം കേശവം രാമനാരായണ കൃഷ്ണദാമോദരം വാസുദേവം
കൃഷ്ണ വാസുദേവം ഭജേ.
പിന്നെ സ്ഥിരമായിട്ട് ആ ട്രൂപ്പിൽ പാടുമായിരുന്നു?
പിന്നെ എനിക്ക് സ്വന്തം ഓർക്കസ്ട്ര, ഞാൻ പഴയങ്ങാടി ഗാനമേള നടത്തിയിട്ടുണ്ട്.
പാടുമായിരുന്നു.
ശ്രീകണ്ഠേശ്വരം ആഴിമല ക്ഷേത്രത്തിൽ ഒരുപാട് കാഞ്ഞിരംകുളം ഭജനമഠത്തിൽ അല്ലേ.
ആ ആ ആ ആ ഇഷ്ടംപോലെ ഇതുണ്ടായിരുന്നു. അന്ന് കൂടെ പാടുന്ന ഗായകരാരായിരുന്നു?
പിന്നെ കൊള്ളാം. ഗായകൻ കല്ലറ ഗോപൻ ഉണ്ടായിരുന്നു.
കല്ലറ ഗോപ ഉണ്ടായിരുന്നു.
ഓ പിന്നെ കമ്മൂങ്കോട് മോഹനേന്ദ്രൻ, പ്ലാത്താങ്കര, തമിഴ് പാട്ട് തമിഴ് പാട്ട് തമിഴ് പാട്ട് രജനീകാന്തിൻ്റെ കറക്റ്റ് ആ ആക്ഷൻ.
ആ മോനേന്ദ്രനാണ് തമിഴ് പാട്ട്, രജനീകാന്തിന്റെ അല്ലേ? അതേ ആക്ഷനിൽ.
അതെ.
മോനേന്ദ്രൻ ഇപ്പൊ ഉണ്ടോ?
ഇല്ല, മരിച്ചുപോയി മരിച്ചുപോയി.
മരിച്ചുപോയി.
പിന്നെ കമ്മങ്കോട് സുരേന്ദ്രൻ, അതൊക്കെ നല്ല പാട്ട് നല്ല പാട്ട്.
ഞോടി വിരിത്താടമ്മാ, കൈകൾ വിരിത്താടമ്മാ, പൂന്തോട്ടം താങ്ങാതമ്മാ, കൈ കൊടുത്ത് ആടാതമ്മാ, കണ്ണേ മയക്കമാ.
കറക്റ്റ്.
ചൻ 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 ചൻ.
ഇതൊക്കെ പുള്ളി ആക്ഷനോടുകൂടി പാടുമായിരുന്നു അല്ലേ?
ആ കറക്റ്റ്.
പുള്ളി ആ രജനിയുടെ പിന്നെ വിഗ്ഗൊക്കെ വെച്ചല്ലേ ഒന്ന് പാടുന്നത്.
അതെ, ഭയ- ഭയങ്കര രജനീകാന്ത് സ്റ്റൈൽ.
ഏ ഞാനൊന്ന് ചോദിച്ചോട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് ആ സമയത്താണ്
ആ ആ ആ അതെ.
ഞാനത് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കലിപ്പുണ്ടാവൂ?
ഛേ, എന്താണ് പറയൂ, അറിയട്ടെ, പറയണം, എന്താണെന്ന് കേക്കട്ടെ, എനിക്കറിഞ്ഞൂടാ, ഓർമ്മ വരുന്നില്ല.
ഏ ഞാനത് പൊളിച്ചെടുക്കാൻ പോവുകയാണ്. അതായത് കല്യാണം കഴിഞ്ഞ് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭാര്യയല്ലാതെ വേറെ ഒന്നുമില്ല.
ഏ ഏ
ഏ അതായത് പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
ഇല്ല, അതെ അതെ അതെ. സ്നേഹം പൂന്തിങ്കളാകും നീ ഭാര്യ.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നിങ്ങളൊരു സുന്ദരിയെയും കൊണ്ട് സിറ്റി മൊത്തം കറങ്ങിയത്.
ആ ആ ആ ആ ഏ ആ
അതായത് ഗണപതി കോവിലിൻ്റെ അവിടെ വന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നു, ആറ്റുകാല് വന്നു.
ആ ആ ആ ആ ആ
അന്ന് അതായത് പ്രീമിയർ പത്മിനി അംബാസിഡർ ഈ കാറ് മാത്രമുള്ള സമയത്ത് അന്നത്തെ ഏറ്റവും വലിയ ഒരു പുതുപുത്തൻ കാറുമായിട്ട് ഈ സുന്ദരിയും സുന്ദരിയുടെ അമ്മയും ഉണ്ടായിരുന്നു.
ആ ആ
അത് ഞാൻ പറഞ്ഞു, അന്ന് പത്രത്തിലൊക്കെ ഇത് കൃത്യമായിട്ടുണ്ടാ ഉള്ള ഒരു സംഭവമാണ്.
ഓ, അത് ശരി.
ആ
ഓ, മനസ്സിലായി.
ആരാണ്?
അന്ന് എൻ്റെ ഇരുവർ ഞാൻ സിനിമ മേഖലയിൽ എൻ്റെ ചെറിയ വേണുനാഗവള്ളി എൻ്റെ ഞാനൊരു സിനിമ എടുക്കുന്നതിനുള്ള ആലോചന കൂടെ ആയിരുന്നു.
ഏ വേണു നാഗവള്ളി. ആ ഏത് സിനിമയായിരുന്നു
ആ രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറയുന്ന വന്നു.
ആ സിനിമ? വന്നല്ലോ. ആ ആ ആ
അത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ പുറകെ ആയിരുന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ തൈക്കാട് രാധാകൃഷ്ണൻ ആണ്.
ആ തൈക്കാട് രാജാവ്. ആ
അതെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ആരാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന് ചോദിച്ചപ്പോൾ ശരി മോഹൻലാൽ, മോഹൻലാൽ.
ആ ആ മോഹൻലാൽ. ആ ആ
അങ്ങനെ ശരി മോഹൻലാൽ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു.
ആ
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരായിട്ട് നേരെ ചെന്നൈയിൽ വണ്ടി കയറുന്നു, സ്വന്തം കാറിൽ തന്നെ പോകുന്നു.
ഉം. ആ നേരെ ചെന്നൈയിൽ.
ആ ആ അതെ, ചെന്നൈയിൽ തിരുപ്പതിയിൽ പോയിട്ട് നേരെ മോഹൻലാലിൻ്റെ ആ അവൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ, ബാലാജിയുടെ വീട്ടിൽ ചെന്നു.
ആ ഉം.
ചെന്ന് ഞങ്ങൾ ഈ കഥയും മറ്റുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചെറിയ കൽപ്പ എല്ലാവരും ഉണ്ട്. അതിൻ്റെ വേണുനാഗവള്ളി സംസാരിച്ചെല്ലാം ക്ലിയർ ചെയ്ത് വിളിച്ച് പറഞ്ഞു അഡ്വാൻസ് കൊടുക്കുന്നു, ഞങ്ങളിങ്ങ് പോരുന്നു.
ഉം, ഉം. ആ പോയിരുന്നു
ഓ, അതിന് ശേഷമാണ് ഇങ്ങനെ ഈ സിനിമ ഇരുവർ സിനിമ ഇവിടെ ഷൂട്ടിങ്, മണിരത്നം ഡയറക്ടർ ഷൂട്ടിങ്, അത് മോഹൻലാലാണ് അതിൻ്റെ ആർട്ടിസ്റ്റ്.
മണിരത്നം. അത് നമ്മളെ കേരളത്തിൽ ഷൂട്ട്. ആ ആ ആയിരുന്നു. ആ
അപ്പോൾ അന്ന് ഐശ്വര്യ റായ് ആ വേൾഡ് സുന്ദരിയല്ലേ, ആ വേൾഡ് സുന്ദരിക്ക് സഞ്ചരിക്കാൻ ഒരു കാറ് വേണം.
അതെ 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 അതെ. കാറ് വേണം.
അന്ന് ഞാൻ ആദ്യമായിട്ട് മാരുതിയിലെ ഫുൾ ഓപ്ഷൻ വണ്ടി ഇറങ്ങുന്ന ആ കാലഘട്ടം, അന്ന് ഫുൾ ഓപ്ഷൻ ആ മാരുതിയിലെ എസ് ടി വി എക്സ് എന്ന് പറഞ്ഞ ആ S T V X നല്ല ആ അന്ന് ഇന്ത്യയിൽ ആദ്യം ആ അതെ അതെ ആദ്യം ഫുൾ ഓപ്ഷൻ വണ്ടി
ആ ആ ആ ആ ആ esteem ആ ആ ഒരു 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 ആന ചന്തമായിരുന്നു അന്ന്. ഈ പറഞ്ഞ പോലെ അംബാസഡറും പ്രീമിയ പത്മിനിയും അതൊക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ. അത് ഇറങ്ങുന്ന സ്റ്റൈലും വണ്ടി.
ആ
ആ വണ്ടി അപ്പം എന്നോട് പറഞ്ഞു രാധാകൃഷ്ണൻ പ്രൊഡക്ഷൻ കൺട്രോളർ ലാൽ മോഹൻലാൽ പറഞ്ഞു ഒന്ന് വണ്ടി വിടാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ ആ
ഓക്കെ.
ആ
ആ പിന്നെ ഡ്രൈവറൊന്നും വയ്ക്കാൻ പറ്റില്ല, ഞാൻ തന്നെ ഡ്രൈവർ
വേറെ ഡ്രൈവറെ വെച്ചാ പോയില്ലേ?
പോയ. അപ്പോൾ ഐശ്വര്യ ഐശ്വര്യ അമ്മയും ഉണ്ടായിരുന്നു.
കൊള്ളാം ഉണ്ടായിരുന്നു. ഉം. ആദ്യം എവിടെയാണ് പോയത്?
അവരെല്ലാം ആദ്യം പിന്നെ പഴവങ്ങാടി ഗണപതി അനന്ത പത്മനാഭസ്വാമി ക്ഷേത്രം, മറ്റു അയ്യോ ഭയങ്കര ആള് മീഡിയാസ്, പിന്നെ പോലീസ് മീഡിയാസ് കംപ്ലീറ്റ് കവർ ചെയ്യും.
ആ അപ്പൊ ആള് കൂടിയില്ലേ വന്ന്? പോലീസും പട്ടാളമൊക്കെ. അന്ന് വീഡിയോ നമ്മളെ വിഷ്വൽ മീഡിയ കുറവാണെന്ന് തോന്നുന്നു.
കുറവാണ് അന്ന്, ക്യാമറ കംപ്ലീറ്റ് ക്യാമറകൾ ആ ഉള്ളൂ.
ആ ദൂരദർശൻ മാത്രമേ ഉള്ളൂ അല്ലേ?
കറക്റ്റ് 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 അതെ അതെ.
ആ ആ ആ
അങ്ങനെ വന്ന് പിന്നെ പത്രങ്ങളൊക്കെ അടിച്ച് ഫ്ലാഷൊക്കെ ചെയ്ത് ഭാര്യയൊക്കെ പിന്നെ അറിഞ്ഞില്ല, അറിഞ്ഞ് അറിയാ കുറച്ച് ദിവസം അറിഞ്ഞിട്ടില്ല.
ഭാര്യ അറിഞ്ഞ? ആ അറിഞ്ഞിട്ടില്ല.
ഇതെല്ലാം ഈ പത്രങ്ങളൊക്കെ നമ്മളങ്ങ് ഇവിടെ സിറ്റിക്കകത്തുള്ള എല്ലാ പത്രങ്ങളും അങ്ങ് വിലയ്ക്ക് അങ്ങ് വാങ്ങിച്ചു.
അതെന്തിനാണ്?
ആരും അറിയണ്ട.
ഭാര്യ ആ ഭാര്യ പ്രത്യേകിച്ച് ഭാര്യ കാണരുത്.
പിന്നെ ലോ ഓ ലോക്കൽ ബി പി ഒന്നുമില്ലല്ലോ, ഇപ്പോഴും ഇല്ല.
അപ്പൊ അന്നേ ബി പി ഉണ്ടായിരുന്നല്ലേ? അല്ല, ഭാര്യയെ പേടി ബി പി
ആ അതൊക്കെ ആർക്കും ഉണ്ടാവുമല്ലോ, ഭാര്യയെ പേടിക്കാതിരിക്കാൻ പറ്റുമോ?
അല്ലേ ഉണ്ടാവും. അപ്പൊ അന്നിപ്പോ അത് കണ്ടിരുന്നെങ്കിൽ ഏഹ് അവ ഇങ്ങനെ ചോദിച്ചല്ലേ ഭാര്യ, തള്ളേ ചന്ദ്രണ്ണ നിങ്ങള് പിന്നെ അവളവിടെ കറങ്ങിയല്ലേ എന്ന് ചോദിക്കണേ അല്ലേ?
ആ അതെ.
അങ്ങനെ ചോദിക്കൂല.
ശരി, അങ്ങനെയൊന്നും ചോദിക്കില്ല.
ആ അപ്പൊ എത്ര ദിവസം അങ്ങനെ ഈ ആ ഷൂട്ടിന്റെ കൂടെ ഉണ്ടായിരുന്നു?
ആ അന്ന് ഷൂട്ടിങ് ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അത്രയും മസ്കറ്റ് ഹോട്ടലിലായിരുന്നു അക്കോമഡേഷൻ.
ഉം. അത് ശരി, മസ്കറ്റ് ഹോട്ടലിൽ.
അതെ.
ആ ആ പിന്നെ ഐശ്വര്യ റായിയെ കണ്ടിട്ടുണ്ടോ?
പിന്നെ കണ്ടില്ല.
ഇല്ല.
ആ ആ ആ പിന്നെ കാണാനൊന്നും പോയുമില്ല, കണ്ടുമില്ല.
ആ അത് ശരി.
അതെ അതെ.
ഏതൊക്കെ സിനിമ അണ്ണൻ ചെയ്തിട്ടുണ്ട്?
ഞാൻ ചെയ്ത പടം എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞ രക്തസാക്ഷി സിന്ദാബാദ്, അതെൻ്റെ പ്രോജക്റ്റ് അത് വേണ്ടാന്ന് വെച്ചു, അത് ക്യാൻസലായി.
ആ ഉം ഉം
അത് കഴിഞ്ഞ് പിന്നെ ഹർത്താൽ, ഓ കല്ലേ കൃഷ്ണദാസ് ഡയറക്റ്റ് ചെയ്തൊരു പടം ചെയ്തു.
ഹർത്താൽ, കല്ലയം കൃഷ്ണദാസ്. ഉം. അതെങ്ങനെ പോയി പടം?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ.
ഉം. അല്ല, അണ്ണനെ കുറെ പറ്റിച്ചെന്ന് ഞാൻ കേട്ടത്.
പറ്റിച്ച് ആദ്യമായിട്ട് സിനിമ സിനിമാ മേഖലയിൽ വരുമ്പം ഒരുപാട് പറ്റിപ്പുണ്ടാവും. നമ്മൾ
അണ്ണൻ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സമയത്താണ് ഈ സിനിമയിലോട്ട് വന്നത്.
കറക്റ്റ് കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അതായത് നമുക്കൊരു ചായ അടിക്കാൻ അറിയാത്തവൻ ഹോട്ടൽ തുടങ്ങരുത് അല്ലേ?
കറക്റ്റ്, അതെ തന്നെ.
അതായത് ജോലിക്കാർ പോയാലും നമുക്കൊരു ചായയെങ്കിലും അടിച്ചു കൊടുക്കാൻ പറ്റണം.
ആ പറ്റണം
അങ്ങനെ കഴിവില്ലാത്തവൻ ഒരിക്കലും ചായക്കടയിലോട്ട് പോകരുത് അല്ലേ?
പോരു
അണ്ണൻ ഒരു ബന്ധമില്ലാത്ത സമയത്താണ് ഈ സിനിമയിലോട്ട് വന്നത്.
വന്നത് എന്നെ
അണ്ണനെ വലിച്ച എഴി പിന്നെ ഇറക്കിക്കൊണ്ട് വന്നതാണോ സ്വയം ഇഷ്ടത്തോടെ വന്നതാണോ?
ആ വലി ഇല്ല ഇല്ല വലിച്ചിറക്കിക്കൊണ്ട് വന്ന് തന്നെ ഈ ഈ പ്രൊഡക്ഷൻ കൺട്രോളറും പിന്നെ ഈ ഡയറക്ടർ കൃഷ്ണദാസും ഇങ്ങനെയുള്ള ഒരു ഒരു കൂട്ടം സിനിമാ മേഖലയിലുണ്ട് ഇതിനെ പ്രൊഡ്യൂസറെ പിടിച്ചെടുക്കാൻ.
ആ ആ ഉണ്ട്.
പ്രൊഡ്യൂസറെ, അതായത് എങ്ങനെയെങ്കിലും ഒരു പ്രൊഡ്യൂസറെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ കാര്യം സേഫായി അല്ലേ?
ചാക്കിട്ടെടുക്കാൻ വേണ്ടി. ആ ആ സേഫ്. ഒരു മൂന്ന് മാസം നാല് മാസം അവരെ കാര്യം ഓക്കെ.
സേഫായി. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം എന്തോ ഷൂട്ടൊന്നും ഇല്ലാതെ പോയി എന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
പിന്നെ അതെ അതെ ആ ആ പത്ത് പന്ത്രണ്ട് ദിവസം ആ കോവളത്ത് ഷൂട്ടിംഗ് ഇല്ലാതെ അവിടെ കിടന്ന ലോഡ്ജൊക്കെ എടുത്ത് അതിനകത്ത് അവിടെ കിടന്ന മീനും ചുട്ട് തിന്ന്, അയ്യോ എൻ്റെ പൈസ കംപ്ലീറ്റ് തകർത്ത്.
ആ
അത് ആർട്ടിസ്റ്റ് നല്ല അന്ന് വെട്ടിത്തിളങ്ങി നിന്ന പിന്നെ വിജയരാഘവൻ, വാണി വിശ്വനാഥ്, ഇങ്ങനെ രാജീവ് അല്ലേ, കീരിക്കാടൻ ജോസ് എന്നൊക്കെ, പിന്നെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റ്, വിജയകുമാർ, ഇങ്ങനെയുള്ള ഒരുപാട്, ബഹു പിന്നെ മധു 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 സാറ്, പിന്നെ ജഗതി ശ്രീകുമാർ, ഇന്ദ്രൻസ്, ഒരുപാട് ആർട്ടിസ്റ്റ്, കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു.
ആർട്ടിസ്റ്റുകൾ ആരൊക്കെയായിരുന്നു? ബാബു ആന്റണിയൊക്കെ ഉണ്ടായിരുന്നു? ഇല്ല. ആ ആ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. ആ ഉം, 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 ഉം.
ആ അന്ന് നല്ല ടോപ്പിലെ യേശുദാസിൻ്റെ സംഗീ പാട്ടും മോഹൻ സിത്താര സംഗീതം എല്ലാം ടോപ്പ് ടെക്നീഷ്യൻ വെച്ച് വേണു ക്യാമറ.
ആ ആ
ഓ ആ ഭയങ്കര സംഭവത്തിലെടുത്തത്.
വേണുമായിരുന്നു. പടം സാമ്പത്തികപരമായിട്ട് നഷ്ടമായിരുന്നു.
സാമ്പത്തികമായിട്ട് പടം ഹൗസ്ഫുള്ളായിട്ട് പതിമൂന്ന് ദിവസം ഓടിയാലും കുറച്ച് ലോസ് വന്ന്.
ആ
ആദ്യം ഈ സെവൻ ആർട്സിൻ്റെ കമ്പനി രണ്ട് ഏരിയ എടുത്തിട്ട് വിട്ടുകളഞ്ഞു.
ആ അത് ശരി.
ആ രണ്ട് ഏരിയ സെവൻ ആർട്സ് കോഴിക്കോടും മലബാർ ഏരിയയും എറണാകുളവും രണ്ട് ഏരിയ ഇവരെടുത്തു ഡിസ്ട്രിബ്യൂഷൻ.
ആ എടുത്തു. ആ
അത് ഇവർ രണ്ട് ലാബിൽ വർക്ക് നടക്കിയായിരുന്നു, ചെന്നൈയിലും ഇവിടെ.
ആ ആ ഉം.
ഫൈറ്റ് ഇല്ല എന്ന് പറഞ്ഞ അവന്മാർ വിട്ടിട്ട് കളഞ്ഞു. ഫൈറ്റ് കുറവായിരുന്നു പടത്തിൽ.
ഓ
അങ്ങനെ പിന്നെ ഞാൻ വാശിക്ക് വാശി കയറാൻ പാടില്ല. വാശിക്ക് ഈ കേരള ഒട്ടുക്ക് സിനിമ ഇൻഡസ്ട്രീസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനി തുടങ്ങി സിനിമ റിലീസ് ചെയ്തു സ്വന്തം Venkateswara films Release.
തുടങ്ങി. എന്തായിരുന്നു company? Venkateswara films.
ഓ പൈസയൊക്കെ
ആ ശരിയാണ്. ആ ആ സമയത്ത് ഷക്കീലെ വെച്ചൊരു പടം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നെന്ന്?
ആ ആ അതൊന്നുമില്ല, അത് അങ്ങനെ ഒരു ഒപ്പീനിയൻ നമുക്കില്ലായിരുന്നു, അത് ഇല്ല.
ഇല്ലായിരുന്നു. കാര്യം അന്നത്തെ കാലത്ത് ഒരു ഭയങ്കര ട്രെൻഡായിരുന്നല്ലോ ഏ കിന്നാരത്തുമ്പികൾ, അങ്ങനെ ഇങ്ങനെയുള്ള പടങ്ങളും
ആ ട്രെൻഡായിരുന്നു. പക്ഷെ ആ പിന്നെ അങ്ങനെ ആ പടത്തിലോട്ട് മാറിയില്ല ഞാൻ. ഞാനെല്ലാം നല്ല വലിയ പടങ്ങളെടുക്കുക, നേരെ ആ കാണാൻ വേണ്ടിയുള്ള ഫാമിലി പിക്ചർ ഇത് തന്നെ.
മാറിയില്ല. സത്യസന്ധമായിട്ട് നല്ല ആളുകൾക്ക് കുടുംബസമേതം കാണാൻ പറ്റിയ ചിത്രങ്ങൾ. ഇന്ന് കുടുംബസമേതമായിട്ടുള്ള ചിത്രങ്ങൾ ഏതെങ്കിലും കാണാൻ പറ്റിയ ഏതെങ്കിലും സിനിമ ഉണ്ടോ അണ്ണാ?
ആ ഇന്നത്തെ പടം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാലഘട്ടമാണ്.
ഉം.
ആ ഈ കാലഘട്ടത്തിൽ തന്നെ കാലാകാലങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ ലോകം മുഴുവൻ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പം എല്ലാത്തിലും സംഭവിക്കുകയാണ്.
ഉം. ഉം.
അത് ഈ സിനിമ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അത് ഉപരി ഇപ്പം നല്ലൊരു പാട്ടുള്ള സിനിമ നമ്മൾ ഇപ്പോൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. എല്ലാം ആ ഒരു കമ്പിട്ട് കുത്തണ കടിച്ച കടച്ച കുടിച്ച കുടിച്ച ആ അത് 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 നമ്മളെ മനസ്സിൽ നിൽക്കില്ല.
കടച്ചോ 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 ഏ നിൽക്കില്ല.
ആ പാട്ട് ഉടൻ മൺമറഞ്ഞങ്ങ് പോവുകയാണ്.
അല്ലിയാമ്പൽ
ആ വെള്ളം
വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം, കൊതുമ്പ് വള്ളം.
നമ്മളൊന്നായി തുഴഞ്ഞല്ലേ കൊതുമ്പു വെള്ളം. ആ പിന്നെ
നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
കിൻ വെള്ളം.
ആ കരിക്ക് പറഞ്ഞപ്പോഴാണ് ഇന്നെന്താണ് ഇന്നത്തെ പാട്ട്?
ആ
ഈ ഇടയ്ക്കൊരു പാട്ട് കണ്ട്, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച സോഡാ സർബത്ത്, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച സോഡാ സർബത്ത്.
ഓ ഓ സർബത്ത് കൊണ്ട് ജ്യൂസ് അടി സർബത്ത്.
എൻ്റെ പൊന്നണ്ണ, ഏ ഒരു നിവൃത്തിയില്ല.
അയ്യോ, അങ്ങനെയുള്ള സത്യം അങ്ങനെയുള്ള ഒരു മലയാള പടത്തിലെ ഇപ്പം നല്ല പാട്ടുകളില്ല.
ഏ ഉം.
അങ്ങനെയൊക്കെ സത്യത്തിലെ അങ്ങനെയൊക്കെ ഇനി ഉണ്ടാവണം.
ആ അല്ലേ, ഉണ്ട്.
പഴയ
നമുക്ക് ഈ പറഞ്ഞതുപോലെ സത്യനന്തിക്കാടിന്റെ പടമോ കമലിന്റെ സിനിമയോ
പഴയ പാട്ട് നസീറിന്റെ കാലഘട്ടത്തിൽ മതിയില്ല.
ആ
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ
സരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി ആരും കാണാതെ തീരവും
ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും മുഴുകി.
ഒഴുകി ആയിരം സരങ്ങൾ കിലുങ്ങി പിന്നെയും.
ഞാൻ ഇപ്പോഴും കോൺഗ്രസ്സുകാരൻ തന്നെ.
പഴയ കോൺഗ്രസ്സുകാരനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി അതെ, പണ്ടേ കോൺഗ്രസ്. ഞാൻ കോവളത്തിന്റെ ഒറ്റ ബ്ലോക്കിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പത്ത് വർഷം കോവളം ഒറ്റ ബ്ലോക്ക്.
ആ
യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ആയിരുന്നു പത്ത് വർഷം. പിന്നെ സ്റ്റഡി കോളേജ് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
എങ്കിലും
ഞാനെന്ന് പറയുന്ന സിനിമ മേഖലയ്ക്കകത്ത് വരുന്നത് ഈ പെട്ടി ചുമന്നോ മറ്റുള്ള രീതിയിൽ വന്നതല്ല.
അല്ല,
അപ്പോൾ കോടികളോടൊക്കെയാണ് ഈ ഇൻഡസ്ട്രീസ് വരുന്നത്.
അണ്ണൻ രണ്ടെണ്ണം അടിച്ചിട്ടാണെന്ന് തോന്നണം അന്ന് ആ ഇന്റർവ്യൂ കൊടുത്തത്.
ആ
കാര്യം എന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള രീതിയിൽ അവ ആര് ശാന്തി വളവിനെ വെച്ചാൽ ആരെന്നൊക്കെ കൈയൊക്കെ ചുരുട്ടിയാണ് കാര്യങ്ങൾ ചോദിച്ചത്.
ഇല്ല, അതെ അതെ തന്നെ തന്നെ. സുരേഷ് ഗോപി പാർട്ടി ബേസിൽ ജയിച്ചില്ലെങ്കിലും അവിടുത്തെ കോൺഗ്രസിൻ്റെ വോട്ട് കംപ്ലീറ്റ് സുരേഷ് ഗോപിക്ക് വീഴുന്നു. വ്യക്തി വൈരാഗ്യമോ അല്ലെ രാഷ്ട്രീയ പകപോക്കലോ അല്ലെ വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത് വെച്ച് മുതലാക്കുകയാണ് യൂട്യൂബ് ചാനലിൻ്റെ
യവൻ നിക്കറിടാതെ ഓടണം സിറ്റി കൂടെ.
ഓടണം.
ഈ യൂട്യൂബ് ചാനലുകാരൻ ഈ മരച്ചിനി കമ്പും പിടിച്ചോണ്ട് നിക്കറിടാതെ ഓടുന്നത് ഇവിടത്തെ മെയിൻ ചാനലുകാർ എടുത്തു കാണിക്കണം.
അതെ അതെ ഓടണം. അതെ അതെ കാണി.